നമ്മളിന്ന് കുറച്ച് ചെറിയ മത്തിയാണ് കിട്ടിയത്. ഞാൻ വേണ്ടി ഇതുപോലത്തെ ഒരു കത്രിക കൊണ്ടാണ് വെട്ടുന്നത്. വലിയ കളർഫുള്ളായിട്ടൊന്നും വീഡിയോസൊന്നും ഇടാനുള്ള സാഹചര്യങ്ങളില്ല. ഞങ്ങളും വാടകയ്ക്കാണ് താമസിക്കുന്നത്. പിന്നെ ട്രീറ്റ്മെൻറ്റിന് കാശ് വേണം. യൂട്യൂബ് കൊണ്ട് രക്ഷപ്പെട്ട ഒരുപാട് ഫാമിലികളുണ്ട്. അതുപോലെ ഒക്കെ ഞങ്ങളെ കൂടെ ഒന്ന് എല്ലാവരും സഹായിക്കണം. ഞങ്ങളുടെ വീഡിയോ കൂടെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചെറിയ ചെറിയ വീഡിയോകളാണ്, ചെറിയ സാഹചര്യത്തിലുള്ള വീഡിയോകളാണ്. നമുക്ക് ഈ മീനെ കുറച്ച് കല്ലുപ്പ് ഇട്ട് ഒന്ന് നല്ലതായിട്ട് തിരുമ്മി കഴുകിയെടുക്കണം. ഇങ്ങനെ തിരുമ്മി കഴിയുമ്പോൾ മീനിലുള്ള അഴുക്കെല്ലാം അങ്ങ് മാറും. ഒരു സവാള അതിനകത്തിലോട്ട് ഞാൻ അരിഞ്ഞിടുന്നുണ്ട്. ആരും മീനെക്കാട്ടി കൂടുതൽ സവാളയാണെന്നും ചോദിക്കല്ല്. ഒരു 4 പച്ചമുളക്, എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് പച്ചമുളകും കൂടെ ഒക്കെ ഇടാം. പിന്നെ ഒരു പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒരു പച്ചമാങ്ങയും കൂടെ അതിനകത്ത് അരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ ഞാൻ പുളി ഇടുന്നില്ല, അതിന് പകരം പച്ചമാങ്ങയാണ് ഇടുന്നത്. മാങ്ങ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിടാം, എന്നാലേ മീൻ വേകുമ്പോഴത്തെ മാങ്ങയും കൂടെ വേകത്തുള്ളൂ. കുറച്ച് തേങ്ങ ചിരവിയത്, കുറച്ച് ഇഞ്ചി ചതച്ചെടുത്തത്, കുറച്ച് ചുമന്ന മുളകിൻ്റെ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പേ വെക്കാം. കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർക്കാം. വെച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് അടുപ്പേ വെക്കാം. ഇടയ്ക്ക് നമുക്കിതൊന്ന് ചുറ്റിച്ച് വെക്കണം. തവി ഇട്ടൊന്ന് ഇളക്കല്ലേ, മീൻ മൊത്തം അങ്ങ് ഉടഞ്ഞു പോകും.